നമസ്കാരം. മറ്റ് രാഷ്ട്ര തലവന്മാർ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ പ്രധാനമായും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഏർപ്പെടുത്താറ്. മറ്റു രാഷ്ട്ര തലവന്മാർ പ്രധാനമായും സന്ദർശിക്കുന്നത് രാജ്യ തലസ്ഥാനമായ ദില്ലിയിലായിരിക്കും. കാരണം അവിടെയാണ് സുരക്ഷാ സംവിധാനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉള്ളത്. രാജ്യങ്ങളുടെ നായകന്മാർ അല്ലെങ്കിൽ രാജ്യ നേതാക്കന്മാർ തലസ്ഥാനത്തെത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെത്തുമ്പോൾ പ്രധാനമായിട്ടും യൂറോപ്പ് ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ, അതോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്നുള്ളവർ, ഇവരൊക്കെ ബ്രിട്ടനിൽ നിന്നുള്ളവർ, ഇവരൊക്കെ ഇന്ത്യയിൽ എത്തുമ്പോൾ തീർച്ചയായും വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കാറുണ്ട്. കാരണം ഇവരെല്ലാം അന്താരാഷ്ട്ര ഭീകരവാദി സംഘടനകളുടെ ഹിറ്റ് ലിസ്റ്റിൽ പെടുന്നവരായിരിക്കും. അവർക്ക് വലിയ സംരക്ഷണം നൽകേണ്ടത് ആവശ്യമാണ്. അവർ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ആക്രമണത്തിന് പോലും വിധേയരാകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ അത് ബാധിക്കുന്നതാണ്. ലോക നേതാക്കന്മാർക്ക് വളരെ സുരക്ഷിതമായി സന്ദർശനം നടത്താനുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളൊരു പേര് ഇതിനോടകം തന്നെ ഇന്ത്യക്കുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ വലിയ സന്നാഹങ്ങൾ ഇവിടെ ഒരുക്കിയിരുന്നു. രാജ്യ തലസ്ഥാനത്തായിരിക്കും സുരക്ഷിതമായി ഇത്തരത്തിലുള്ള സന്ദർശനങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുക. പക്ഷേ ഇപ്പോൾ ഇതാ രാജ്യ ആ തലസ്ഥാനത്തിന് പുറത്തേക്ക് മുംബൈ പോലെയുള്ള നഗരങ്ങളിലൊക്കെ വെച്ച് ഈ കൂടുതൽ കൂടുതൽ നയതന്ത്ര മീറ്റിങ്ങുകളും രാഷ്ട്ര തലവന്മാരുടെ സന്ദർശനങ്ങളും ഒക്കെ നടക്കാറുണ്ട്. വലിയ സുരക്ഷയാണ് ആ സമയത്ത്. ഏതെങ്കിലും രാഷ്ട്ര നേതാക്കൾ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ വലിയ ഗതാഗത നിയന്ത്രണങ്ങൾ, അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ, ഇതിൽ പൊതുജനങ്ങൾക്ക് പോലും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ വീഡിയോകൾ നമുക്കൊന്ന് കാണണം. അത് ആ ദൃശ്യം നമുക്കൊന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
हे लोक एकदम इंडियामध्ये इझिली हे करताय.
हा, त्याच्या मागे ना आपले हे धावतात बघ.
सिक्युरिटी आहे का पुढे बाईकवर पण पकडलेत पोलिसांनी.
हा, हळू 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 हळू.
बघा तो बोलतोय don't shoot. Personal bodyguard बोलेल काय चालू आहे,
त्याला काय
लोकांना अजून माहितीच नाहीये. पोलीसवाले आले हो.
हा, येऊ दे ना, काय तुला.
French president Immanuel Macron മുംബൈയിലെ തെരുവീഥികളിൽ Jogging നടത്തുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് മുംബൈയിൽ അദ്ദേഹം വളരെ കൂളായി തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങളൊന്നുമില്ലാതെ, അദ്ദേഹത്തിനൊപ്പം ജോഗ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഭടന്മാരായിരിക്കാം, പക്ഷേ വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം അതിരാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നതും ഇന്ത്യൻ നഗരങ്ങൾ അത്രമാത്രം സുരക്ഷിതമാണ് എന്ന് ഫ്രഞ്ച് പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഏജൻസിക്കും വളരെ കൃത്യമായ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ആയതുകൊണ്ടാണല്ലോ മുംബൈയിൽ ഇത്തരമൊരു ജോഗിങ്ങിന് അല്ലെങ്കിൽ പ്രഭാത സവാരിക്ക് French President മുതിരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സുരക്ഷാ ക്രമീകരണങ്ങളിൽ അവർ തൃപ്തരല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും French President ഇങ്ങനെയൊരു പ്രഭാത സവാരി നടത്തുകയില്ല. പക്ഷേ വളരെ കൃത്യമായി തന്നെ ഇന്ത്യക്ക് ഇന്ത്യ അതിനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ പഴയതുപോലെയല്ല, ഇന്ത്യയുടെ ഏതു ഭാഗത്തും ഇത്തരത്തിൽ സുരക്ഷിതമായി തന്നെ പ്രഭാത സവാരി നടത്താം. അത് ഏത് വലിയ രാഷ്ട്രങ്ങളുടെ തലവന്മാരാണെങ്കിൽ പോലും അവർക്ക് കൃത്യമായ സുരക്ഷയൊരുക്കാൻ ഇന്ത്യക്ക് സാധിക്കും എന്ന് കൃത്യമായി രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾക്കും മറ്റു രാജ്യങ്ങളിലെ ഇന്റലിജൻസ് ഏജൻസികൾക്കുമൊക്കെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് ഇന്ത്യൻ നഗരങ്ങൾ മുൻപത്തെ പോലെയല്ല, കൂടുതൽ കൂടുതൽ സുരക്ഷിതമാണ് എന്ന് ലോകത്തിന് തന്നെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഇന്ന് നമുക്ക് ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.